ജ്യേഷ്ഠൻ മീനാക്ഷിയുടെ ഭവനത്തിൽ അവളെ പെണ്ണ് ചോദിക്കാൻ പോയി കഴിഞ്ഞു. ആ കാര്യം ജ്യേഷ്ഠൻ അമ്മയോടും എന്നോടും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. മീനാക്ഷിയുടെ ഭവനത്തിൽ പോയി അമ്മ ആചാരപ്രകാരം പെണ്ണ് ചോദിക്കണമെന്ന് ഉറച്ച നിലപാടില ജ്യേഷ്ഠൻ.
അപ്പോ നമുക്കിടയിലുള്ള മതിൽ കൂടുതൽ ശക്തിപ്പെടുകയാണല്ലോ. ശിവകാമി, ആരുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ നമുക്ക് എങ്ങോട്ടെങ്കിലും നാട് വിട്ടാലോ?
അത് ഭീരുത്വല്ലേ? മീനാക്ഷി എന്ന ദരിദ്രവാസി പെണ്ണിന്റെ മുന്നിൽ നമ്മൾ തുച്ഛരാവണോ? ഭൂതകാലം മറന്നുള്ള എന്റെ ജ്യേഷ്ഠന്റെ തോന്നിയാസത്തിന് മുന്നിൽ നമ്മൾ അടിയറവ് പറയണോ? എന്ത് ഹീനമായ മാർഗം ഉപയോഗിച്ചും നമ്മൾ ഈ പ്രേമബന്ധത്തിന്റെ മുനി ഒടിച്ചിരിക്കണം. ആരോരും ആശ്രയമില്ലാത്ത ഒരു തെരുവ് തിണ്ടിയായി മീനാക്ഷി അധപ്പതിച്ചിരിക്കണം.
ഉം. മണിമേഖല ചേച്ചി മീനാക്ഷിയെ കുരുക്കാൻ വേണ്ടി ഇപ്പോഴും കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുക. ചേച്ചിയോടൊപ്പം നിന്ന് കുതന്ത്രങ്ങൾ പ്രവർത്തിക്കുകയല്ലേ തൽക്കാലം നിവൃത്തിയുള്ളൂ. കുറച്ചു കാലം കൂടി നമുക്ക് നോക്കാം. അമ്മേ, അമ്മേ,
എന്താ മോനെ?
ഒരു വിശേഷം അറിഞ്ഞു. പച്ചേമാൽ ചേട്ടൻ മീനാക്ഷിയുടെ ഭവനത്തിൽ പോയി ആചാരപ്രകാരം പെണ്ണ് കാണാനും ചോദിക്കാനും.
ഉം. നിന്നോട് ആരാ പറഞ്ഞത്?
ശിവകാമി തന്നെ. മീനാക്ഷിക്കും അച്ഛനും പച്ചേമാലുമായുള്ള ബന്ധം ഏറെ ഇഷ്ടമാണത്രേ.
ഉവ്വോ, അപ്പൊ പെണ്ണ് കാണലും മനസ്സമ്മതം അറിയിക്കലൊക്കെ നടന്നു കഴിഞ്ഞു അല്ലേ? മണിമേഖലയെ പച്ചയമാൽ തീർത്തും അവഗണിച്ചു കഴിഞ്ഞു. വിടില്ല ഞാൻ അയാളെ.
വിടാതിരുന്നിട്ട് എന്താ കാര്യം മോളെ? നിന്നെ മാനസികമായി ഇഷ്ടമല്ലാത്ത പച്ചൈമാൽ നിന്റെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, ഒരു ദിവസം പോലും സന്തോഷവും മനസമാധാനവും കിട്ടുമോ നിനക്ക്?
വേണ്ട, തർക്കം പറഞ്ഞും തമ്മി തല്ലിയുള്ള ജീവിതം മതി എനിക്ക്. പരസ്പരം അറപ്പും വെറുപ്പും കാട്ടി ജീവിച്ചാ മതി. എന്നാലും എന്റെ ഭർത്താവ് പച്ചയമാൽ തന്നെ ആയിരിക്കണം. മറ്റൊരുത്തിക്കും കൊടുക്കില്ല ഞാൻ അയാളെ. തന്നിഷ്ടപ്രകാരം ആ വിവാഹം നടക്കുമെങ്കിൽ രണ്ടുപേരെയും പാഠം പഠിപ്പിക്കും ഞാൻ.
ഇതെന്താണമ്മേ, ചേച്ചിക്കൊപ്പം നിൽക്കാനും വയ്യ, നിൽക്കാതിരിക്കാനും വയ്യ. എന്താണിതൊരു അവസാനം?
ഓരോരുത്തരുടെ തലയിലും ഓരോന്ന് കുറിച്ചു വെച്ചിട്ടുണ്ട് മോനെ. ചില വിവാഹ ബന്ധങ്ങൾ ഏറെ പ്രതിസന്ധിക്കൊടുവിലേ നടക്കാറുള്ളൂ. ഇതിനി എങ്ങനെയാണോ ആവോ?
ആ, നമോവാകം അധികാരി തമ്പുരാനെ.
നമോവാഗം ശങ്കരദാസേ. നാം ശങ്കരദാസന്റെ ഭവനത്തിലേക്ക് ഒന്ന് വരാനിരിക്കുകയായിരുന്നു.
ഓ, എന്താണാവോ?
നാം നമ്മുടെ ചെലവിൽ ഈ ക്ഷേത്രത്തിൽ ഗംഭീരമായൊരു അന്നദാനം നടത്താൻ ആഗ്രഹിക്കുന്നു.
ആ, നന്നായി തമ്പുരാനെ. അന്നദാനം മഹാദാനമെന്നാണല്ലോ. ഭഗവത് ദർശനം ഉണ്ടായ അങ്ങ് അന്നദാനം നടത്തേണ്ടത് അനിവാര്യവുമാണ്.
ഭഗവത് ദർശനത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി നടത്തുന്ന അന്നദാനമാണിത്. നാൽപ്പത്തൊന്ന് ദിവസം ഭഗവാന്റെ തീർത്ഥം കഴിച്ച് ആരോഗ്യം നേടിയ ശങ്കർദാസും മഹാപുണ്യവാനാണല്ലോ.
ആ,
നിങ്ങൾ പ്രഗത്ഭനായ ഒരു ദേഹണ്ണക്കാരനുമാണ്. സദ്യയുടെ പാചകം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
വളരെ സന്തോഷം തമ്പുരാനെ. രോഗം മൂലം പാചകമൊക്കെ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. വീണ്ടും തുടങ്ങുന്നത് അങ്ങയ്ക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ ബഹുസന്തോഷം.
അങ്ങനെയാകട്ടെ. നാം സദ്യ നടത്തുന്നത് കീർത്തിക്ക് വേണ്ടിയല്ല. എന്നാൽ ഒരു കീർത്തി നാം ആഗ്രഹിക്കുന്നുമുണ്ട്. അധികാരി നടത്തിയ അന്നദാനം ഒരു വേറിട്ട സ്വാദനുഭവം തന്നെ ആയിരുന്നുവെന്ന് ഭക്തജനങ്ങൾ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടിരിക്കണം.
തീർച്ചയായും അങ്ങനെ തന്നെയായിരിക്കും. അന്നദാന സദ്യ പൂർണ്ണ ഉത്തരവാദിത്തോടെ നാം ഏറ്റെടുക്കുന്നു. ശങ്കരദാസന്റെ ദേഹണ്ണം കൊണ്ട് ഉദാരശിരോമണിയായ അധികാരി തമ്പുരാന്റെ മഹാമനസ്കത വേറിട്ട അനുഭവമായി തന്നെ നിലനിൽക്കും.
ആയിക്കോട്ടെ.
ഓ.
ആ, എന്താ അധികാരി അദ്ദേഹം വൈകിയത്?
നാം അന്നദാനത്തിന്റെ കാര്യം പറയാൻ കൊട്ടാരത്തിൽ തിരുമനസിനെ മുഖം കാണിക്കാൻ പോയിരുന്നു.
അധികാരി അദ്ദേഹം നാളെ ഇതുവരെ അന്നദാനം നടത്തിയ ചരിത്രമില്ല. ഇപ്പോഴെന്താണാവോ ഇങ്ങനെ തോന്നാൻ?
അന്നദാനം മഹാപുണ്യമെന്നല്ലേ പറയുന്നത്? നമുക്ക് സാക്ഷാൽ മഹാദേവന്റെ ദർശനം ലഭിച്ചുവല്ലോ. ആ മഹാപുണ്യത്തിന്റെ സ്മരണാർത്ഥം നാം അന്നദാനം എന്ന മഹാപുണ്യം ചെയ്യുന്നു. അങ്ങനെയല്ലേ കുങ്കിലിയാരെ?
അതെ, അങ്ങയുടെ മുജ്ജന്മ സുഹൃതം കൊണ്ടാണ് അങ്ങേക്ക് ഭഗവാൻ നേരിട്ട് ദർശനം നൽകിയത്.
ഞാൻ എത്രയോ കാലമായി ഭഗവാന് ധൂപാർച്ചന നടത്തുന്നു. എനിക്കിങ്ങനെയൊരു സൗഭാഗ്യം എന്നാണ് ഇനി ഉണ്ടാകുക? ഭഗവാനെ, എന്നാണ് കുങ്കിലിയാർക്ക് ദർശനം ലഭിക്കുക?
ഭഗവാന് ധൂപക്കാഴ്ചയോളം പദ്യമായ ഒരു വഴിപാടില്ല തന്നെ. എന്നിട്ടും മഹാദേവൻ കുങ്കിലിയാരെ എന്താ പരിഗണിക്കാത്തത്?
തിരുമേനി, എല്ലാത്തിനുമുണ്ട് അതിൻ്റെതായ നേരവും കാലവും ഒക്കെ. കൂടുതൽ അടുപ്പമുള്ള ഭക്തരെ ഭഗവാൻ കൂടുതൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. കുങ്കിലിയാർ മഹാദേവന്റെ പരീക്ഷണത്തിന്റെ കീഴിലാണിപ്പോ.
അപ്പോ ശിവദർശനം നമുക്കും ലഭിക്കുമെന്നാണോ അധികാരി പറയുന്നത്?
സംശയമെന്താ? ധൂപക്കാഴ്ച നടത്തുന്നവനെ ധൂപം കൊണ്ടുള്ള ഒരു മായാവലയത്തിൽ അകപ്പെടുത്തിയിരിക്കുമല്ലേ ഭഗവാൻ. ആ മായാവലയം നീങ്ങാൻ ഇനി അധികകാലം ഇല്ല കുങ്കിലിയാരെ.
അധികാരിയുടെ നാവ് പൊന്നായിരിക്കട്ടെ. ശംഭോ മഹാദേവ.
ഉം.
ഓം ക്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ.
ഓ,
അതെന്താ അധികാരികൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ?
അധികാരിക്ക് ശിവദർശനം ലഭിച്ചതിന്റെ സ്മരണ നിലനിർത്താനാ അന്നദാനം നടത്തുന്നത്. പരമസാത്വികനും പുണ്യവാനും ഒക്കെ ആണെങ്കിലും ചില നേരങ്ങളിൽ മുൻകോപവും ധാർഷ്ട്യവും ഒക്കെ ഉണ്ടെന്നാ കേൾക്കുന്നത്.
അധികാരിയല്ലേ, മുൻകോപവും ധാർഷ്ട്യവും ഒക്കെ സ്വാഭാവികം മാത്രം.
ഉം.
ആട്ടെ, അതിന് അച്ഛനെന്തിനാ ഭയപ്പെടുന്നത്?
നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചെയ്യുന്ന പാചകമായതുകൊണ്ട് ഒരുപക്ഷെ സദ്യവട്ടങ്ങൾ നന്നായില്ലെങ്കിൽ
ഉം നിർത്തണോ അച്ഛാ? ഇങ്ങനെയുണ്ടോ ഒരാശങ്ക? തൃക്കടയൂരപ്പന്റെ സന്നിധിയിലുള്ള പാചകപ്പുരയിലല്ലേ പാചകം നടത്തുന്നത്? ഭഗവാന്റെ ഒരു കണ്ണ് അച്ഛൻ എപ്പോഴും ഉണ്ടാവും. സദ്യവട്ടങ്ങൾക്ക് ഒരു അപകടവും സംഭവിക്കാൻ പോകുന്നില്ല. വീണ്ടും എന്താ ഒരു ആലോചന?
ആ ഉരലിൽ പിടിച്ചെടുക്കേണ്ട വകയൊക്കെ ഇപ്പോഴേ തയ്യാറാക്കി വെക്കണം.
അതിനെന്താ, സ്ഥിരമായി നെല്ല് കുത്താനും ധാന്യങ്ങൾ പൊടിക്കാനും അച്ഛനോടൊപ്പം വന്നിരുന്നവരുണ്ടല്ലോ.
ഉം.
ഞാൻ അവരെ ചെന്ന് കണ്ട് എല്ലാം ഏർപ്പാടാക്കി തരാം.
ആ പിന്നെ അച്ഛനെ പാചകത്തിൽ സഹായിക്കാൻ വന്നിരുന്ന ഒരു മാണിക്യനുണ്ടല്ലോ, ബഹുമിടുക്കനാ. അവനുണ്ടെങ്കിൽ അച്ഛനൊരു ബലമാ മക്കളെ.
ഉം.
മാണിക്യനിപ്പോ എവിടാണോ ആവോ.
നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം അച്ഛാ. ആ ചുമതലയും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആ, നേരെ ഒരുപാടായി, അച്ഛൻ ഉറങ്ങാൻ നോക്ക്.
ആ
ഉം.
ഒരനിഷ്ടവും വരുത്തരുതേ ഭഗവാനെ. ശംഭോ മഹാദേവ.
ക്ഷേത്രം അധികാരിയുടെ ചെലവിൽ കേമപ്പെട്ട ഒരു അന്നദാനം നടക്കാൻ പോവുകയാണ് ക്ഷേത്രത്തിൽ. മീനാക്ഷിയുടെ അച്ഛൻ ശങ്കരദാസിനെയാണ് പാചകത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്.
മീനാക്ഷിയുടെ അച്ഛൻ ശങ്കരദാസിനെയോ?
അതെ.
അപ്പോ അച്ഛനെ പാചകത്തിൽ സഹായിക്കാൻ മീനാക്ഷി ഒപ്പം ഉണ്ടാവുമല്ലോ. എന്നാ ആ സദ്യവട്ടം താറുമാറാക്കണം.
സദ്യ താറുമാറാക്കാനോ? അധികാരത്തമ്പുരാൻ നടത്തുന്ന സദ്യയാ.
അതുകൊണ്ടാണല്ലോ സംഭവത്തിന് ഗൗരവം കൂടുന്നത്. മീനാക്ഷിയെയും അവളുടെ അച്ഛനെയും അധികാരിയുടെയും നാട്ടുകാരുടെയും മുന്നില് വല്ലാതെ നാണം കെടുത്താൻ പറ്റുന്ന ഒരവസരമാണിപ്പോ കൈവരാൻ പോകുന്നത്. ശങ്കരദാസിനെ പാചകത്തിന് സഹായിക്കാൻ മീനാക്ഷിയെ കൂടാതെ മറ്റു ചില സഹായികൾ കൂടി ഉണ്ടാവുമല്ലോ. അഴകേശ, അതിൽ പ്രധാന സഹായിയെ നീ എന്റെ മുന്നിൽ എത്തിക്കണം.
എത്തിച്ചാൽ?
മീനാക്ഷിക്കും ശങ്കരദാസിനും കാരാഗൃഹത്തിൽ കഴിയേണ്ട അവസ്ഥ ഞാൻ സൃഷ്ടിച്ചിരിക്കും.
നീ എന്താ മോളെ ഈ പറയുന്നേ?
അതൊക്കെ അവർക്ക് അനുഭവത്തിൽ വരുമ്പോ അമ്മ അറിഞ്ഞാ മതി. അഴകേശ, ആരാണ് ശങ്കരദാസിന്റെ മുഖ്യ സഹായി?
അറിയില്ല. അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ സഹായിയെ ചേച്ചിയുടെ മുന്നിൽ എത്തിച്ചിരിക്കും.
ഉം, അത് മതി, വൈകിക്കരുത്. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
ചേച്ചിക്ക് കടുത്ത പകയാണമ്മേ. മീനാക്ഷിയെ ഏത് വിധേനയും തകർക്കാനുള്ള കടുത്ത പക. അത് ചേച്ചിയെ കുതന്ത്രങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചേച്ചിയോടൊപ്പം നിന്നില്ലെങ്കിൽ നമുക്കും ആപത്തായിരിക്കും. ശിവകാമി, ഒരു സന്തോഷ വാർത്ത. മീനാക്ഷി അവളുടെ അച്ഛനെ ആപത്തിൽപ്പെടുത്താനുള്ള ഒരവസരം വന്നിട്ടുണ്ട്.
എന്താണത്?
മീനാക്ഷിയുടെ അച്ഛൻ ശങ്കരദാസ് പേരുകേട്ട ഒരു പാചകക്കാരനാണല്ലോ. ക്ഷേത്രത്തിൽ അധികാരി നടത്തുന്ന സദ്യയുടെ പാചക ചുമതല അയാൾക്കാണ്.
അതുകൊണ്ടെന്താ?
ശങ്കരദാസിന്റെ പാചകം കേമമാക്കുന്നത് അയാളുടെ മുഖ്യ സഹായിയായ മാണിക്യനാണ്. ആ മാണിക്യനെ പണം കൊടുത്ത് വിലക്കെടുത്ത് ശങ്കരദാസിനെ ചതിക്കുക.
അതാണ് മണിമേഖല ചേച്ചിയുടെ പുതിയ കരുനീക്കം.
അതെങ്ങനെ നടപ്പാക്കും?
മാണിക്കിന് പണം കിട്ടുമ്പോ പാചകത്തിന് വരുന്ന മറ്റുള്ള സഹായികളെ മാണിക്യൻ വിലക്കെടുക്കും. സദ്യ ഒരുക്കേണ്ട സമയമാവുമ്പോ ഒരു സഹായികളും വരില്ല. മീനാക്ഷിയും ശങ്കരദാസും എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും സമയത്ത് സദ്യ ഒരുങ്ങില്ല. ഇത് പോരെ ശിവകാമി അധികാരി വാളെടുക്കാൻ? അധികാരി രണ്ടിന്റെയും കഥ കഴിച്ചിരിക്കും.
പ്രശ്നത്തിന്റെ ഗൗരവം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആ അധികാരി അല്പനും മുൻകോപിയുമാണെന്നാ കേട്ടിരിക്കുന്നത്. വാക്ക് പാലിക്കാത്ത അച്ഛനെയും മകളെയും കയ്യാമം വെച്ച് പരസ്യമായി കൽത്തുറങ്കിലേക്ക് കൊണ്ടുപോയിരിക്കും. ആ കാഴ്ച കൺകുളിർക്കെ കാണണം ശിവകാമിക്ക്. അർഹതയില്ലാത്ത പുരുഷനെ മോഹിച്ചവൾ അഴിക്കുള്ളിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്നത് കാണണം ശിവകാമിക്ക്.
ചേച്ചി, ചേച്ചി, ഇയാളാണ് ശങ്കരദാസിന്റെ പ്രധാന പാചക സഹായി മാണിക്യം.
പാചക സഹായികളായി മാണിക്കിനെ കൂടാതെ എത്ര പേരുണ്ട്?
രണ്ടു മൂന്ന് പേരുണ്ട്.
ഉം എങ്കിൽ ഈ പാചകത്തിന് ശങ്കർദാസിനോട് നിങ്ങൾ സഹകരിക്കാൻ പാടില്ല.
അയ്യോ, അത് ശരിയാവില്ല. നാളെയാണ് അന്നദാനം. മറ്റ് സഹായികളൊക്കെ ഇപ്പൊ പാചകപ്പുരയിൽ എത്തിയിട്ടുണ്ടാവും. എന്നെ ഇവിടെ അന്വേഷിക്കുന്നു എന്നറിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതിനെന്താ, പാചകപ്പുരയിലെത്തി ശങ്കർദാസ് അറിയാതെ നിങ്ങൾ ആ പണിക്കാരെ പിന്തിരിപ്പിച്ച് കൊണ്ടുപോയിരിക്കണം. വെറുതെ വേണ്ട. ഇത് കുറച്ചധികം പണമുണ്ട്. മാണിക്കിന് വേണ്ടതെടുത്തിട്ട് ശേഷിക്കുന്നത് സഹായികൾക്ക് നൽകുക. നാളത്തെ അന്നദാനം നടക്കരുത്. ദാ.
അയ്യോ, ഇതൊന്നും വേണ്ട. ഞങ്ങളുടെ ഗുരുനാഥനാണ് ശങ്കരദാസ്. ഗുരുവിനെ ചതിക്കുന്നത് പാപമല്ലേ?
ഓ, നിങ്ങൾ പത്ത് പ്രാവശ്യം പാചക സഹായത്തിനായി പോകുമ്പോൾ കിട്ടുന്ന പ്രതിഫലത്തെക്കാൾ കൂടുതൽ തുകയുണ്ട്. വാങ്ങ്, വാങ്ങാൻ.
നാളത്തെ അന്നദാനം നടക്കരുത്. വാക്ക് തെറ്റിച്ച ഈ മണിമേഖലയിൽ നിന്ന് മാപ്പ് പ്രതീക്ഷിക്കണ്ട. കാര്യം നടന്നിരിക്കണം. നാളത്തെ അന്നദാനം
മുടക്കിയിരിക്കും.
എന്നാ മാണിക്കച്ചെല്ല്.
മുങ്ങിയ സഹായികൾക്ക് പകരം സഹായികളെ കിട്ടാതെ മീനാക്ഷിയും ശങ്കർദാസും പരക്കം പായേണ്ടി വരും. ഫലമോ നാളത്തെ അന്നദാനം വട്ടപൂജ്യം.
ഭയമാകുന്നു മോനെ. സഹായികളെ പണം കൊടുത്ത് പിന്തിരിപ്പിച്ചത് മണിമേഖലയാണെന്ന് അധികാരി തമ്പുരാൻ അറിഞ്ഞാൽ.
മണിമേഖലയും അതിന് കൂട്ടുനിന്ന അഴകേശനും അമ്മയും ഒക്കെ കാരാഗൃഹത്തിലാവും.
ഈശ്വര.
തലവിധി, അല്ലാതെ എന്താ?
മഹാദേവ, നീലകണ്ഠ ഭഗവാനെ, ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു സദ്യ തയ്യാറാക്കുന്ന ചുമതല അടിയനെ ഏറ്റെടുക്കുകയാണ്. അതും അധികാരി തമ്പുരാൻ നടത്തുന്ന സദ്യ. പാകക്കുറവോ രസക്കുറവോ സംഭവിക്കാതിരിക്കാൻ അങ്ങയുടെ സാന്നിധ്യം ഒപ്പം ഉണ്ടാകണേ കൈലാസനാഥ. ആ
ഇതാ അച്ഛാ,
ആ മോളെ, ആ മാണിക്യം വന്നിരുന്നോ? ഇങ്ങോട്ട് വന്ന് പാചകത്തിന്റെ കുറിപ്പ് ഏൽപ്പിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
മാണിക്യ ക്ഷേത്രത്തിൽ വരുമെന്ന് അയാളുടെ ഒരു ജോലിക്കാരൻ വന്ന് പറഞ്ഞു.
ഓ പറഞ്ഞിരുന്നത്.
അപ്പോ അച്ഛൻ പൂജാമുറിയിലായിരുന്നു.
ആ ആ ആ ആ മാണിക്യനില്ലെങ്കിൽ സദ്യയോട്ടം കേമാകില്ല. അത്രയ്ക്ക് കേമാ അവൻ്റെ കൈനിശ്ചയം. അച്ഛൻ വേണ്ട പോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. സദ്യ ശുഭകരമായി കലാശിക്കാൻ നീയും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം അച്ഛാ. പാചകകലയിൽ അച്ഛൻ നളനു തുല്യാണെന്നല്ലേ പ്രസിദ്ധി. തുടർന്നും അച്ഛൻ നള തുല്യനായ പാചകക്കാരൻ തന്നെയായിരിക്കും.
ആ ശംഭോ മഹാദേവ. ശരി മോളെ.
ഉം.
ആ ആ ആ കണക്കിൽ പറഞ്ഞ പച്ചക്കറികളൊക്കെ എത്തിച്ചോ?
ഇല്ല, കുറച്ചുകൂടി വരാനുണ്ട്.
ഓ, വേഗം ഇതെല്ലാം പാചകപ്പുരയിലേക്ക് എത്തിക്ക്. പിന്നെ ചീഞ്ഞുപോയ പച്ചക്കറികളൊന്നും ഉപയോഗിക്കരുത്. സദ്യയുടെ വട്ടം അധികാരി നേരിട്ട് ഏർപ്പാടാക്കിയതുകൊണ്ട് ഒന്നിനും ഒരു കുറവും ഉണ്ടാകരുത്.
ഇല്ല.
ഉം എന്നാ എടുക്ക് വേഗം.
ഓ,
ആ
ആ ശങ്കർദാസേ, എന്തായി കാര്യങ്ങളൊക്കെ?
ആ എല്ലാം നടക്കുന്നു.
ഭക്ഷ്യവസ്തുക്കൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, എത്തിച്ചോളാം.
ഓ ആ
പക്ഷേ സദ്യ ഗംഭീരമായിരിക്കണം.
ശരി അങ്ങുന്നേ.
അധികാരി അദ്ദേഹത്തിന് ശിവഭഗവാന്റെ ദർശനം ഉണ്ടായതിന്റെ സ്മരണ നിലനിർത്താൻ നടത്തുന്ന സദ്യ, ശിവസാന്നിധ്യമുള്ള സദ്യ ബഹുക്കേമമാകണമെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അറിയാം കുങ്കിലിയാരെ, സദ്യവട്ടങ്ങൾ കങ്കേമം തന്നെയായിരിക്കും.
ആ ഹാ ഹാ
നാം ഭവനത്തിലേക്ക് പോയിട്ട് വരാം.
ഓ
വരൂ കുങ്കിലിയാരെ.
ആയിക്കോട്ടെ.
കിട്ടോ, നമ്മുടെ പ്രധാന പണിക്കാരനായ മാണിക്യൻ ഇതുവരെ എത്തിയില്ലല്ലോ.
എന്തോ?
അവനെന്ത് പറ്റി?
മാണിക്യൻ കൃത്യമായി എത്തുന്നതാണ്. അല്പം താമസിച്ചാലും വരുമായിരിക്കും.
മാണിക്യൻ ദേഹണ്ണത്തിനില്ലെങ്കിൽ സദ്യ കേമാകാൻ പോകുന്നില്ല. മഹാദേവ ഭഗവാനെ, മാണിക്യൻ ഒരാപത്തും കൂടാതെ വേഗം എത്തിച്ചേരണേ.